അപ്പം നാളെ രാവിലെ 2:45-നോടെ ലാൻഡ് ചെയ്യും. ഹായ് ഹലോ, അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ സ്വാഗതം. അങ്ങനെ നമ്മളെ ഏത് കാർഡിഫ് ട്രിപ്പ് കഴിഞ്ഞിട്ട് കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മളെ തുടക്കത്തെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും, യെസ്, ഞാൻ നാട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ 2 വർഷം 2 മാസത്തിന് ശേഷം ഞാൻ നാട്ടിലോട്ട് പോവുകയാണ്. പിന്നെ എക്സൈറ്റഡ് ആയിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വീട്ടിലേക്ക് വിളിക്കണ ഇത് കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും സർപ്രൈസ് ആണോ എന്ന് ചോദിച്ചാൽ സർപ്രൈസാണ്. കാരണം ഇപ്പോഴാണ് അറിഞ്ഞത് ഞാൻ ഇന്നാണ് വരുന്നത് എന്നുള്ളത്. പിന്നെ ഇപ്പാക്കും ഉമ്മാക്കും മാത്രമേ ഇത് അറിയലുണ്ടാവുള്ളൂ. 2 അനിയന്മാരുണ്ട്, ഓൽക്കൊരു ഐഡിയ ഇല്ല ഞാൻ ഇന്നാണ് വരുന്നത്. അതേപോലെ എൻ്റെ ഫ്രണ്ട്സ്, ഓൽക്കൊന്നും ഒരു ഐഡിയ ഇല്ല ഞാൻ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം അനിയന്മാരെ സർപ്രൈസ് ആക്കണം.
Please do not lean on the platform screen doors. This includes the glass panels in between.
ഞാൻ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ട്രെയിൻ ഇപ്പം 5 മിനിറ്റ് കൊണ്ട് വരും. പിന്നെ അത് പറഞ്ഞ പോലെ അനിയന്മാരെയും ഫ്രണ്ട്സിനെയും ഞാൻ സർപ്രൈസ് ആക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി എയർപോർട്ടിൽ നിന്ന് കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പാക്ക് വിളിച്ചിട്ട് കാര്യം പറയാൻ പോവുകയാണ് നമ്മളിന്ന് വരും എന്നുള്ളത്. മൂപ്പരെന്താ പറയണത് നോക്കാം. മൂപ്പർക്കറിയാം ഞാൻ ഇങ്ങനെ ഈ ആഴ്ചക്കായിട്ട് വരുന്നുണ്ടെന്നുള്ളത്. എന്നാലും എന്നാണ് വരുന്നത് എന്നുള്ളത് ഞാൻ ഇപ്പം പറയാൻ പോവാണ്. വിളിച്ചു നോക്കാം. യെസ്, എവിടെയാണ്? അപ്പം നാളെ രാവിലെ 2:45-നോടെ ലാൻഡ് ചെയ്യും. 2:45-ന് ലാൻഡ് ചെയ്യും. ഒരു 4 മണിയൊക്കെ സമയമൊക്കെ ആകുമ്പോഴത്തേന് പുറത്തിറങ്ങിയേക്കാരം. നമ്മുടെ ഉമ്മ പറയണ്ട, ഉമ്മ പറയണ്ട, ഉമ്മ രാത്രി അറിഞ്ഞാൽ മതി. ഉമ്മമ്മ അറിയണ്ട, അമ്മമ്മ അറിഞ്ഞാൽ പോലെ അറിയും. രാത്രി നിങ്ങൾ ഇറങ്ങുമ്പോൾ അങ്ങനെ എപ്പോഴേലൊക്കെ അറിഞ്ഞാൽ മതി. പയ്യൻസ് ഒരിക്കലും അറിയരുത്. ഓല് ഉറങ്ങി കിടന്നിട്ട് നിങ്ങൾ വന്നാൽ മതി. ഓല് ഉറങ്ങിയിട്ട് നിങ്ങൾ വന്നാൽ മതി.
Good morning and welcome to Etihad Flight EY62 to Abu Dhabi.
Okay.
We'll start boarding shortly by groups at gate number 10.
ഏ
Please check your boarding pass to identify your group number and please remain seated.
ഓ, രാവിലെ ഞാൻ വിളിച്ചുമ്പോൾ ഓല് നീച്ചാൽ മതി. Yes yes yes, അങ്ങനെ നമ്മൾ കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊന്നും ഞങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഒന്നാമത് സമയമില്ല. ഇനി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിൽ നിന്ന് ഞാനിങ്ങനെ ഉപ്പാക്ക് വിളിച്ചത്. അപ്പോൾ ആദ്യം ഉപ്പാക്ക് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെ ഞാൻ ബോർഡിങ് ചെയ്തിട്ട്, അതായത് ബോർഡിങ്ങല്ല, ലഗേജൊക്കെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് ഉള്ളിൽ കയറിയിട്ട് ബോർഡിങ് ചെയ്യണതിന് ജസ്റ്റ് മുന്നേ ഞാൻ വിളിച്ചത്. കാര്യങ്ങൾ കാണിക്കണ വീഡിയോ ആണ് എടുത്തത്. അപ്പം എനിക്ക് തീരെ സമയം, വേറെ ഒന്നിനും സമയം കിട്ടിയില്ല. പിന്നെ അബുദാബിയിലാണെങ്കിൽ ഇറങ്ങിയിട്ട് പെട്ടെന്ന് മാറി കയറാണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഒന്നും സമയം കിട്ടിയില്ല.
സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ 2 വർഷത്തിന് ശേഷം, 2 വർഷവും 2 മാസത്തിന് ശേഷം ഞാൻ നാട്ടിൽ പോവാണ്. അപ്പം ഒരു സർപ്രൈസ് പ്ലാൻ എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നാട്ടിൽ, സൗദിയിൽ നിന്ന് ഇപ്പം നാട്ടിൽ വന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഞാൻ വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ കറക്റ്റ് ഡേറ്റ് എന്താണെന്ന് അറിയില്ല ഇനി. എൻ്റെ അനിയന്മാർക്കാണെങ്കിൽ ഒട്ടും ഒരു ഐഡിയ ഇല്ല. അവർ അടുത്ത മാസമാണ് എന്നെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. അവരോട് ഇപ്പോഴും ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഇമ്മാക്കും ഇങ്ങനെ അറിയാം ഏകദേശം എന്നാ, പക്ഷെ കറക്റ്റ് ഡേറ്റ് അറിയില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഉപ്പാനെ വിളിച്ച്, ഇപ്പോഴാണ് കൊണ്ടുവരാൻ വരുന്നത്. ഉപ്പാനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോൾ വീട്ടിലെന്തോ വേണേന്ന് പറഞ്ഞിട്ട് ഇമ്മ അറിഞ്ഞിട്ടില്ല. അപ്പം ആരും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഓലെല്ലാവരും അറിഞ്ഞിട്ട് ഓല് ഇന്നെ സർപ്രൈസ് ആക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നോക്കട്ടെ. ഇപ്പം വരാമെന്ന് പറഞ്ഞാണ്. ഇപ്പാനെ കാണുന്നതും ബാക്കി എല്ലാവരും കാണുന്നതും ഫ്രണ്ട്സിനൊക്കെ സർപ്രൈസ് ആക്കാനുണ്ട്. എല്ലാതും ഈ വീഡിയോയിലുണ്ടാവും, എല്ലാവരും കാണാം. ഓക്കെ, ഡാഡി ജിയെ കിട്ടി. അസ്സലാമു അലൈക്കും.
ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ?
ഞാൻ വന്നിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ?
ആ, ഒരാളവിടെ ഉണ്ട്. അനിയന്മാരെ സർപ്രൈസ് ആക്കാം. ഹലോ, സ്കൂളുണ്ടേ? സ്കൂൾ കൊണ്ടേ നീച്ചുന്ന? സ്കൂൾ പോവാ, സ്കൂൾ പോവാ,
ആരാ?
സ്കൂൾ പോവാ. എവിടെയാണ്? ഏ, എന്താ ഇരുപത്തൊന്നോ? ഓ, ഇതിന്റെ അടുത്തൊക്കെ എത്തിന്, ഇതിന്റെ അടുത്തൊക്കെ എത്തിന്. പോരാ.
എത്തിയിരുന്നോ?
ആ, വലിപ്പം കണ്ടില്ലേ? വലിയ മനുഷ്യൻ. എത്ര കാട്?
മുന്നോക്കെത്തി.
ഞാൻ എത്തി. പ്രതീക്ഷിനെന്നെ. ഏ, ഞാൻ എന്ന് വരെ വിചാരിച്ചു നീ ഏത് ഈ മാസോ? ഏ, അടുത്ത മാസം, അടുത്ത മാസം എന്നെ പ്രതീക്ഷിക്കണത്. സനു വിളിച്ച്,
നമുക്കെന്താ സർപ്രൈസ് ഇല്ലല്ലോ.
സനു വിളിച്ചതാ, നോക്ക്. ഉറക്കം നീച്ചിട്ടേക്കാരം.
എല്ലാരും നോളിച്ചാണല്ലോ. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാലാ നോളിച്ചു പോകും.
Yes yes yes. അപ്പോൾ നമ്മളെ വീട്ടുകാരെ സർപ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ ആയിരുന്നത്. പിന്നെ ഞാനൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഉറങ്ങി എണീറ്റിപ്പം നെക്സ്റ്റ് ഡേ ആണിന്ന്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളെ രണ്ട് ഫ്രണ്ട്സിനെ കാണാൻ പോലെയാണ്. വേറെ ഒരുത്തനും കൂടെ ഉണ്ട് ഇവിടെ അടുത്ത്. പക്ഷേ എല്ലാവരും കൂടെ രാവിലെ കിട്ടത്തില്ല, കാരണം അവരൊക്കെ ജോലിക്ക് പോകുന്നതിന് മുന്നേ അവരെ കാണണം. ആർക്കും അറിയില്ല കേട്ടോ, എല്ലാവരെയും സർപ്രൈസ് ചെയ്യാനാണ് പരിപാടി. അപ്പോൾ ഇന്ന് രണ്ടുപേരെ കാണിക്കാനുണ്ട്. ഒന്നെൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹമീദ്, പിന്നെ ഒരുത്തൻ കുറച്ചപ്പുറത്ത് വാജിദ്. ഇവർ രണ്ടുപേരെയും ഒരു ഐഡിയ ഇല്ല കേട്ടോ ഞാൻ വരുന്നുണ്ടോ എന്നുള്ളതൊന്നും. പക്ഷെ എത്രത്തോളം എനിക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ ഞാൻ. അപ്പം ഇന്നതാണ് പരിപാടി. അവരെന്തായാലും രണ്ടുപേരും കിട്ടും, അത് ഉറപ്പാണ്. ഇത് കാണാൻ എന്തായാലും. അപ്പം ഞാനും എൻ്റെ വീട്ടിൻ്റെ മുന്നിലെത്തിന്. ഒരു ഐഡിയ ഇല്ല, എണീറ്റുണ്ടാവും, രാവിലെ എണീക്കുന്ന ആളാണ്. ഇതെൻ്റെ വീട്. പോയോക്കട്ടെ, ക്യാമറ അവിടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ? യെസ്.
പടച്ചോനെ.
അസ്സലാമു അലൈക്കും.
എന്റെ പൊന്നൊന്നും പറയാ.
എത്താടി?
നല്ല പാട്. എടാ ഉറങ്ങി. ചായ.
ഞാൻ ഇജ്ജ് രാവിലെ നീച്ചിണ്ടാവും വിചാരിച്ച്.
രാവിലെ ഞാൻ കളി കളി.
ഏ
എടാ,
അല്ല, ഞാൻ ഇന്നലെ രാവിലെ പലിച്ചൊക്കെ എത്തി.
പിന്നെ ഇതാരല്ലോ
അപ്പോഴൊന്നും പിന്നെ ബലി ഉണ്ടാവില്ലല്ലോ. ഇപ്പം രാവിലെ പണിക്ക് പോണതിന് മുന്നേ പിടിച്ചാ വിചാരിച്ചിട്ട് വന്നാ.
ഉച്ച ഞാൻ വരുന്ന കാര്യം അറിഞ്ഞ ഞാൻ എന്നോട് മിണ്ടാന്ന അല്ല, ഇന്ന് വരുന്നതല്ല.
എത്താടി?
നല്ല പാട്. ആരുള്ളപ്പോ?
ഏ അല്ല, ഒറ്റക്ക് വന്നു.
ആരുള്ളേ? തോന്നുന്നു.
കഥ കുറേ കാലമായില്ലേ, 2 കൊല്ലായി. അങ്ങനെ നമ്മൾ ചെറുക്കനെ പൊക്കി. എന്താ പറയാനുള്ളത്?
എത്ര പറയാനുള്ളേ?
പ്രതീക്ഷിന് തന്നെ
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം
ഒരു ഐഡിയ ഇല്ല. മറ്റവന് ഇതേപോലെ വാജിദിന് ഒരു ഐഡിയ ഇല്ല, ഞാൻ അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം വരുള്ളൂ എന്നുള്ള.
ഉറങ്ങി എണീറ്റിട്ട് കണ്ണും മുറക്കെ.
ഓ അർജന്റീൻ്റെ കളി കണ്ടുകൊണ്ടിരിക്കേനി. എന്തായാലും അവനെ കിട്ടി. ഇനി വാജിനോടെ പോയി നോക്കാം, അവിടുന്ന് കാണാം ഓനെന്താ. ഓനൊരു ഐഡിയ ഉണ്ടാവില്ല. ഞങ്ങൾ രണ്ടാളും കൂടി വാജിദിൻ്റെ പെരേക്ക് എത്തിയത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഓന്
ജിമ്മിൽ പോയിട്ടോ?
പോവലുണ്ട് രാവിലെ.
അതിൽ പോയൊക്കെ ഏതായാലും
പോയി നോക്കി, ഇല്ലെങ്കിൽ നമ്മളവനെ കാത്തുക്കും. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഈ ചങ്ങായിക്ക് പണിക്കോണ്ട് ഇന്ന് പണിക്കോണം. ഇനി
ലീവ് എടുക്കണോ? ഇജ്ജ് പറഞ്ഞാ ലീവ് എടുക്കോ?
എന്നാ എന്താ വെച്ചാൽ പെരക്കാരായിട്ട് കുറച്ച് അങ്ങോട്ട് ഉമ്മാൻ്റെ കൂടെ പോകാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്.
എന്താ പ്ലാനിങ്? എന്താ പ്ലാനിങ് ഉണ്ടെങ്കിൽ ലീവാക്കും. അത്രക്ക് പിടിച്ചിരുന്ന്.
ആ ഇന്നോന് ഉള്ളിൽ കിട്ടിയെന്നാ പറഞ്ഞത് നമ്മളെ സർപ്രൈസ്. അപ്പോൾ ഇന്ന് ഇവിടെ പോയി നോക്കാം. അപ്പം ഉണ്ടാവില്ലേന്നറിയാം, ഇല്ലെങ്കിൽ നമ്മളവനെ കാത്തുക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, ജിമ്മുക്ക് പോയിട്ട് കാര്യമില്ല, പോയി അങ്ങോട്ട് തിരിച്ചു വരുന്ന സമയമായി ഉണ്ടാവും.
ജിമ്മ് പോയിട്ടും കാര്യമില്ല. ജിമ്മ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓനെ തിരിച്ചിട്ടില്ല.
അങ്ങനെ ഓൻ ഓഫീസിൽ പോകാനുള്ളതാണ്. ഏതായാലും പോയി നോക്കുക, പോയി ബെല്ലടിച്ച് നോക്കുക. ആ കയറാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വാജി എന്തി? ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ മതി.
ജനാലിൻ്റെ ഉള്ളിൽ കൂടെ എന്നെ കണ്ട്.
കണ്ടോ?
ആ ആ.
ആരും നെട്ടലിട്ടുക.
എത്ത പാടി? ഏ
നല്ല ഓ കുട്ടി കേറ് കേറ്. ഇരി. ഇപ്പൊ
ആ ഇന്നലെ മെസ്സേജ്.
എപ്പഴാ ജിമ്മിലാണ്?
ആ
ഞാൻ വിചാരിച്ചെത്താ ഓന് വെറുതെ ചോദിച്ചാലുള്ള മൈൻഡിൽ ഉത്തരക്ക. എനിക്കറിയില്ലല്ലോ ഇത് ഇങ്ങനെ വന്നു.
ഇന്നലെ
റാത്തല്ല.
ഇന്നലെ ഞാൻ അനിയനെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ച്, ആ ഇവൻ എപ്പോഴാണ് ജിമ്മിന് ഇറങ്ങുക?
രാവിലെ വന്നിനോ?
ഏ അല്ല, ഇജ്ജ് പോണേൻ്റെ മുന്നേ എനിക്ക് പണിക്ക് പോണേൻ്റെ മുന്നേ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ഇട്ടതാണ്.
രാവിലെ വന്നിനോ? അങ്ങനെ എപ്പോ ഇന്നലെ എപ്പോ എത്തി?
ഇന്നലെ രാവിലെ പെലച്ചക്കെത്തി.
ഞാൻ വിളിച്ചില്ല.
നെറ്റിയോ നീ?
ഞാനിട്ട് ബാംഗ്ലൂരേ ഇന്നലെ.
എപ്പോ? ഹേ
ഇന്നലെ ഞാൻ ബാംഗ്ലൂര്.
എന്നിട്ടാ ഞങ്ങട് വരുന്നേ.
ഇന്നലെ രാത്രി കുട്ടിപ്പത് എങ്ങനെ അറിഞ്ഞേ? ഞാനിപ്പോ എന്തൊക്കെയാ
കുട്ടിപ്പാനെ ഞാൻ ഇപ്പൊ പെരെ ഓ പെരും നെട്ടില്ല, ഓ നെട്ടിട്ടൊരു പോക്കാണ് പോയി വരൻ്റെ ഉള്ളിലേക്ക്.
ഈ ഫോൺ പിടിച്ചത് ഞാൻ കണ്ടില്ല ഫസ്റ്റ്. ഞാൻ നേരെ എൻ്റെ അടുത്തേക്ക് ഓണാക്കി നോക്കണ്ടികള്.
ഇജ്ജ് അത് ഇതിൽ കൂടെ കണ്ടില്ലെന്നെ?
ഞാനെ കണ്ട്.
പക്ഷെ ആ നെട്ടാണ് ഒഴിവാ വിചാരിച്ചത്.
ആ അതാ ഞാൻ പുറത്തേക്ക് നോക്കി ഇജ്ജെന്നെ നോക്കാൻ വേണ്ടിട്ട്.
ഇച്ചങ്ങോട്ട് മാറി നിന്നാ മതിയല്ലേ അപ്പോ?
ചേട്ടാ അനി തന്നെ ആരോ ഒന്നിനു അമ്മാക്കൊന്നും മനസ്സിലായില്ലേ?
നമ്മക്ക് പിന്നെ കണ്ടിട്ട് മനസ്സിലായിണ്ടല്ലോ പറയാലേ. പിന്നെ എനിക്ക് ഈ മുടിയും ഇതൊക്കെ വെച്ചിട്ട്
ഇജ്ജങ്ങനെ അല്ല പെരേക്ക് സർപ്രൈസ് ഇനി
പെരക്ക് ഇപ്പാക്ക് അറിയാം.
ഉമ്മ പേര് പറഞ്ഞില്ല ആരോ വന്നെന്നുള്ളത്.
ഞാൻ പറഞ്ഞ അമ്മാനോട് പറയണ്ട ആരാന്നുള്ളത്.
ശരി.
അങ്ങനെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് മൈക്ക് ഓഫ് ഇനി. ഇതിൽ നമ്മൾ വേറെ ആരെയല്ല, നമ്മുടെ സ്വന്തം ജുനു സാറ്. ജുനു സാറ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒപ്പം മമ്പാട് കോളേജിൽ ഒരുമിച്ച് പഠിച്ച, നമ്മളെന്നും കോളേജിൽ ഒരുമിച്ചാണ് പോയിന് ആളാണ്. അപ്പം ആളെന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര തിരക്കാണ്. MS solutions, അതുപോലെ ഒരുപാട് ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് എടുക്കണ കേരളം അറിയപ്പെടുന്ന ഒരു മാഷാണ് ഇപ്പോൾ ആൾ. അപ്പോൾ ആൾ ഭയങ്കര തിരക്കാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഗ്യാപ്പിൽ ഒരു 15-20 മിനിറ്റോളം വീട്ടിലേക്ക് എപ്പോൾ എത്തും എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പം ഓൻ്റെ വീട്ടിലേക്ക് പോവാണ്. വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, ഓനറിയില്ല, എന്തായാലും ഒരു ഐഡിയ ഇല്ല. പോയോക്കട്ടെ, പോയിട്ട് ബാക്കി കാണാം. ആ കാര്യം കേട്ടോ, വീട്ടിലാരോ വന്നാണ്, പക്ഷേ ഞാനാണെന്ന് കറക്റ്റ് അറിയില്ല. പക്ഷേ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ആൾ ഒന്ന് നെട്ടി. എന്തായാലും ആളും ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ക്യാമറ ഒക്കെ കണ്ടുകൊണ്ട് പിന്നെയും ഒരു കെട്ടിപ്പിടുത്തൊക്കെ പിടിച്ച് ആളും നെട്ടിക്കണം കേട്ടോ ഏകദേശം.
അങ്ങനെ നമ്മൾ ജുനുവിനെ സർപ്രൈസ് ചെയ്തതിന് ശേഷം അടുത്ത നമ്മൾ സർപ്രൈസ് ആകാൻ പോണ ആൾ വർഷയാണ്. വർഷ, ഞാൻ, ജുനു, ബക്കർ, ഞങ്ങളൊക്കെ കോളേജിൽ ഒരുമിച്ച് പഠിച്ചാണ്. ബക്കർ ഇപ്പോൾ അബുദാബിയിലാണ്. ജുനുവിനെ ഇപ്പോൾ നമ്മൾ സർപ്രൈസ് ആക്കി. അടുത്തത് ഇനി വർഷ. വർഷന്റെ കേസ് പറയുകയാണെങ്കിൽ വർഷ ഓള് കോഴിക്കോട് ഒരു കോളേജിൽ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പം ഓള് 2 വീക്ക് കൂടുമ്പം രണ്ടാം ശനി വീട്ടിൽ വരലുള്ളൂ. അപ്പം എനിക്കറിയില്ല ഇനി ഞാൻ ഇപ്പോൾ വന്ന് ഇപ്പോൾ ജുനുവിന്റെ വീടിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ജുനുവിനെ എടുക്കണം. കാരണം പ്ലാൻ എന്താ വെച്ചാൽ ജുനു ആ വഴി കൂടെ പോയപ്പം ജുനു വിളിച്ച് കാണാൻ വേണ്ടിയിട്ട് ജുനു വിളിച്ചു എന്നുള്ള പേരിലാണ് ഇപ്പം സർപ്രൈസ് ചെയ്യാനുള്ള പ്ലാൻ. അപ്പോൾ ഇപ്പം ജുനു വിളിച്ചു നോക്കിയപ്പോഴാണ് അറിയണത് ഓള് നാളെ വീട്ടിലേക്ക് വരും. അപ്പം നമുക്കറിയില്ല ഇനി. ഞാൻ പോകുമ്പോൾ പോകുന്ന ഏതായാലും ഇവിടെ എത്തി. നാളെ ആണെങ്കിൽ എനിക്ക് ഇനി വേറെ വഴിക്ക് പോകാനുണ്ട്. അപ്പം ഇനി നാളെ പോലെ നടക്കില്ല. അപ്പം ഇന്ന് ഏതായാലും അവിടെ പോവാ, ഓളെ സർപ്രൈസ് ചെയ്യുക. എന്തായാലും കിട്ടും, അതെനിക്ക് ഉറപ്പാണ്. ജുനുവിന്റെ ഏകദേശം ഒന്ന് പാളി, എന്നാലും അവനൊന്ന് അന്നത്തെ വോയിസ് കറക്റ്റ് കിട്ടിയില്ല, എന്റെ മൈക്ക് ഓഫ് ആയി പോയിനി. ഏതായാലും കുഴപ്പമില്ല. ഇന്ന് വർഷ കാണാം നമുക്ക്. ജുനു സാറ് വരുന്നുണ്ട്. ഇതാക്കണ ആളെ, ഇതവിടെ. ആളെ കിട്ടാൻ ഭയങ്കര പണിയാണ്, അപ്പോയിൻമെൻറ്റ് എടുക്കണം.
തിരക്കുള്ള മനുഷ്യനല്ലടാ.
ആളാണ്. എന്തായാലും ക്ലാസ് ഉണ്ടായിരുന്നു?
യെസ്, ക്ലാസ് കഴിഞ്ഞു. നമ്മൾ 4:30-ക്ക് നേരെ പോവാണ്.
പോലെന്നാ?
നമ്മൾ വ്ളോഗിൽ പറഞ്ഞോ?
ഇത് വ്ളോഗിൽ തന്നെ.
അയ്യോ, വ്ളോഗിലാ. ഓക്കെ.
പോലെന്നാ?
ഇൻഷാല്ലാ പോവാ. രണ്ട് മൂന്ന് ഫോൺ.
ഇതെന്തിനാ മൂന്ന് ഫോണൊക്കെ? വാ ചെൽക്കാതെ. ഓ, ഓമേ, ഓമേ.
നെട്ടിയോടി.
ഇത് നായ്ക്കളൊക്കെ പ്ലാൻ ചെയ്താലേ. ഞാനിത് മോനുവിന്റെ അടുത്തുള്ള ഫോണല്ലേ ചോദിക്കാൻ വേണ്ടി നിൽക്കുന്നത്.
ഔ, കൊറേ നേരമായിട്ട് കോളായില്ലേ.
എന്താ വർത്താനം?
എന്റെ വാട വിടരുത് എന്ന് പഠിച്ചോനെ എന്ന്.
വാടൻ
വിടരുതേനു.
അമ്മേ.
വീട്ടിൽ ആകെ പാളിനി.
നായി കരുനായി.
യെസ്, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ വീഡിയോ. വിചാരിച്ച പോലെ തന്നെ എല്ലാവരും സർപ്രൈസ് ആയിട്ടുണ്ട്. പിന്നെ വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി ഒക്കെ ഭയങ്കര പൂറാണ്. ആ റഷിൽ അത്രയും ശോകമാണെന്ന് അറിയാം. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എടുത്ത വീഡിയോസാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും നമ്മൾ ഓരോ കണ്ടൻസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.